ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വേദയുടെ കഴുത്തിൽ മാലയിട്ട് കഴിഞ്ഞതിന് ശേഷം വീണ്ടും തിരികെ വീട്ടിലേക്ക് എത്താണ്. വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് വയ്യട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത് വേദ കാരണമാണല്ലോ. വേദ ഇങ്ങനൊരു പണിയൊപ്പിച്ചത് കൊണ്ടാണല്ലോ വിക്രത്തിന് ആ ഒരു വീട്ടിലേക്ക് തിരികെ പോയി വേദനെ വിളിച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ വേദനോട് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് നല്ല വർത്താനമൊക്കെ പറയുന്നുണ്ട്. രണ്ടുപേരും കൂടെ ഭയങ്കര അടിയും വഴക്കൊക്കെ ഉണ്ട്. സമയത്ത് വേദ വിക്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് വിക്രത്തിന് വഴക്ക് പറയുമ്പോൾ വിക്രം ദേഷ്യം വന്നിട്ട് ഒരു ഗ്ലാസ്സൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. വേദയാണെന്നുണ്ടെങ്കിൽ ഓടിപ്പോകും കേട്ടോ. ഗ്ലാസ് എടുക്കണ കാണുമ്പോൾ തന്നെ വേദ ഓടിപ്പോവുകയാണ്. അങ്ങനെ അതിന് ശേഷം പിന്നീട് നന്ദിനിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അസൂയയും കുശുമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ റൂമിലേക്ക് വരുമ്പോൾ എന്താണെന്നൊക്കെ ആലോചിച്ച് ഒളിഞ്ഞ് നോക്കുന്നുണ്ട്. അങ്ങനെ നന്ദിനിന്റെ അടുത്ത് ചെന്നിട്ട് നമ്മളെ വേദയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, അത് വിക്രം തന്നോട് പ്രണയത്തോടു കൂടി സംസാരിച്ചു എന്നുള്ള രീതിയിൽ പറയുകയാണേ. എന്റെ കൈകളിൽ അമർത്തി പിടിച്ചതിന് ശേഷം എന്റെ കണ്ണുകളിലേക്ക് നോക്കി എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരികയാണ്. ഈ പെണ്ണെന്താണ് എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും വിക്രം വേദയും കൂടിയിട്ട് വീട്ടിലേക്ക് എത്തുന്നതോട് കൂടിയിട്ട് നന്ദിനിയുടെ സമാധാനം പോകുകയാണ്. നന്ദിനിക്കാണെന്നുണ്ടെങ്കിൽ വീണ്ടും വേദന വീട്ടിലേക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ വർഷ വിളിച്ചിട്ട് ആ വള തിരികെ മേടിച്ചെങ്കിലോ എന്നുള്ളൊരു ഒരു വിഷമം നന്ദിനിക്ക് ഉണ്ടായിരുന്നു. എന്തായാലും വേദ വിക്രത്തിനോട് കൂടുതൽ കൂടുതൽ അടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. വേദയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നതിന് ശേഷം വിക്രത്തിന് ചായയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരികയാണ് കേട്ടോ. ഒരു ഭാര്യയുടെ കടമ ഒക്കെ ചെയ്യുന്നത് പോലെയാണ് കേട്ടോ വേദ വിക്രത്തിനോട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത്രയാണ് പ്രമോ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.